നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൽ Bayern Munich ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. ബ്രസീലിയൻ ക്ലബ്ബ് ഫ്ലെമിംഗോയെ 2-നെതിരെ 4 ഗോളുകൾക്ക് തോൽപ്പിച്ചാണ് ബയേണിൻ്റെ മുന്നേറ്റം. അവരെ ക്വാർട്ടർ ഫൈനലിൽ കാത്തിരിക്കുന്നത് PSG ആണ്. ഒരു തകർപ്പൻ പോരാട്ടത്തിന് അരങ്ങൊരുങ്ങിക്കഴിഞ്ഞു എന്നർത്ഥം. ഈ മത്സരത്തിൽ 4-2 Bayern വിജയിക്കുമ്പോൾ ഇരട്ട ഗോളുകളാണ് Harry Kane നേടിയത്. അദ്ദേഹത്തെ കൂടാതെ ഗൊററ്റ്സ്കെ ഒരു ഗോള് കണ്ടെത്തുകയും ചെയ്തു. പുൽഗറിൻ്റെ ഓൺ ഗോളാണ് ശേഷിക്കുന്ന ഗോൾ. മറുഭാഗത്ത് സൂപ്പർ താരങ്ങളായിട്ടുള്ള ഗേഴ്സണും ജോർഗിഞ്ഞോയുമാണ് ഫ്ലമിംഗോയുടെ ഗോളുകൾ നേടിയിരുന്നത്. മത്സരത്തിൽ ബയേണിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Harry Kane, Coman, Gnabry, Olise എന്നിവരൊക്കെ ആദ്യ 11-ൽ ഇറങ്ങിയപ്പോൾ മറുഭാഗത്ത് പ്ലാറ്റയെ മുന്നിൽ നിർത്തിക്കൊണ്ട് അറൗഹോ, ഡിയാഴസ്കേറ്റ, ഗേഴ്സൺ എന്നിവരെയൊക്കെ അണിനിരത്തിയിട്ടാണ് ഫ്ലമിംഗോ കളിക്കാനിറങ്ങിയത്. കളിയുടെ ആദ്യ 10 മിനിറ്റിൽ തന്നെ Bayern തങ്ങളുടെ ലക്ഷ്യം വ്യക്തമാക്കി കഴിഞ്ഞിരുന്നു. 6-ാമത്തെ മിനിറ്റിൽ ഓൺ ഗോൾ പിറക്കുന്നു, ഫ്ലമിംഗോ പുറകോട്ട് പോകുന്നു. 9-ാമത്തെ മിനിറ്റിൽ ഹാരി കെയ്ൻ്റെ ഗോൾ കൂടി വന്നപ്പോൾ 10 മിനിറ്റിനുള്ളിൽ 2-0 Bayern മുന്നിലെത്തി കഴിഞ്ഞിരുന്നു. എന്നാൽ മറുഭാഗത്ത് ഫ്ലമിംഗോയും തിരിച്ചടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. അവരും മോശമല്ലാത്ത രൂപത്തിൽ കാര്യങ്ങൾ നീക്കി. അങ്ങനെ 33-ാമത്തെ മിനിറ്റിൽ ഗേഴ്സണിലൂടെ ആദ്യ ഗോൾ മടക്കി. എന്നാൽ ആശ്വസിക്കാനുള്ള വകയുണ്ടായിരുന്നില്ല. 41-ാമത്തെ മിനിറ്റിൽ ഗൊററ്റ്സ്കയുടെ ഗോൾ കൂടി വന്നപ്പോൾ 3-1 എന്ന കൃത്യമായ ലീഡുമായിട്ടാണ് Bayern Munich ഇടവേള സമയത്ത് കളിക്കളം വിട്ടത്. രണ്ടാം പകുതിയിൽ മടക്കിയടിക്കാനുള്ള ശ്രമങ്ങൾ ഫ്ലമിംഗോ തുടരവേ ലഭിച്ച പെനാൽറ്റി ജോർഗിഞ്ഞോ ഗോളാക്കി മാറ്റി. സ്കോർ ലൈൻ 3-2. എന്നാൽ വിട്ടുകൊടുക്കാൻ ഭാവമുണ്ടായിരുന്നില്ല ബയേണിന്. 73-ാമത്തെ മിനിറ്റിൽ ഹാരി കെയ്ൻ്റെ ഗോളോടുകൂടി അവർ വിജയം ഉറപ്പാക്കുകയായിരുന്നു. 4-2 വിജയവുമായി അവരിതാ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. ബ്രസീലിയൻ ക്ലബ്ബായ ഫ്ലമിംഗോ ഇതാ മടങ്ങിപ്പോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.